ആദ്യമേ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെയും അംഗങ്ങൾക്ക് ഹൃദയപൂർവമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഭാഗമാകുന്നതിന് പ്രത്യേകമായി സ്വാഗതവും ഈ അവസരത്തിൽ ആശംസിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളോട്, അവരുടെ ജീവിതങ്ങളോട് സെൻസിറ്റീവായിരിക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ ഒരിക്കലും കുറ്റവാളികളല്ല, അവർ പ്രതികളുമല്ല. അപ്പോൾ അവരോടുള്ള നമ്മുടെ സമീപനം നമ്മളെപ്പോഴും പറയും, to the best interest of the child. കുഞ്ഞിൻ്റെ ജീവിതം, കുഞ്ഞിൻ്റെ താല്പര്യത്തെ, നന്മയെ മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ചില സംഭവങ്ങളിലെങ്കിലും നമ്മുടെ മുന്നിൽ കുഞ്ഞുങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. അവർക്ക് ഈ സംവിധാനങ്ങൾക്ക് മുന്നിലേക്ക് പോകാൻ പേടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോടുള്ള ചോദ്യം ചെയ്യലുകൾ അവർക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് എന്ന് പറഞ്ഞ് പരാതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളോട് സെൻസിറ്റീവ് ആയിരിക്കുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ അവരുടെ ഉത്തമ താല്പര്യത്തെ മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. വളരെ വളരെ നിർഭാഗ്യകരമായി ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള നടപടികളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വളരെ അടിയന്തര പ്രാധാന്യമുള്ള കേസുകളിൽ ഗവൺമെൻറ്റിനെ അറിയിക്കേണ്ട ഇടത്ത് തീർച്ചയായിട്ടും അത് ഗവൺമെൻറ്റിനെ സി ഡബ്ല്യു സികൾ അറിയിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ജഡ്ജസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു പരാമർശങ്ങൾ, കോടതികളിൽ നിന്ന് നമ്മുടെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചില പരാമർശങ്ങൾ, നമ്മുടെ ക്വാസി ജുഡീഷ്യൽ സംവിധാനങ്ങളാണെങ്കിലും പലപ്പോഴും അതിനപ്പുറത്തേക്കുള്ള സി ഡബ്ല്യു സികൾ ചില അതിനപ്പുറത്തേക്കുള്ള ചില ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും ആ നിലയിലുള്ള ഒരു പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കണം. ജെ ജെ ബികൾ കോടതി മുറികളാകാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. അത് കുഞ്ഞുങ്ങളെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇപ്പോൾ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യം ഒരു ബാലസൗഹൃദ സംസ്ഥാനമാണ്, ചൈൽഡ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആണ്. എല്ലാവരും കൂടിച്ചേരുന്ന, അവരവർക്ക് അവരവരുടേതായിട്ടുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിർവഹിക്കാനായിട്ടുമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ലീഡ് ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാസാമാസങ്ങളിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് അംഗീകരിച്ചു, അതിനനുസരിച്ച് സി എം തന്നെ ഫയലിൽ കുറിച്ച് ഓരോ മാസവും ഇതിൻ്റെ പ്രോഗ്രസ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൻ്റെ അപ്ഡേഷൻസ്, നമ്മൾ എവിടെ വരെ എത്തി, ഈ കാര്യത്തിൽ എവിടെ എത്തി എന്നുള്ള നിലയിൽ അപ്ഡേറ്റ്സ് ഫയൽ കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രോജക്റ്റാണ് ബാലസൗഹൃദ കേരളം. കുഞ്ഞുങ്ങളുടെ സ്വകാര്യത, അതോടൊപ്പം ഒരു തരത്തിലും അവരുടെ വിവരങ്ങൾ പുറത്തേക്ക്, നമുക്കറിയാം വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മാധ്യമ അന്തരീക്ഷമാണ് കേരളത്തിലേത്. ഏത് സർക്കാരാണെങ്കിലും സർക്കാരുകളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകളാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളുടേതല്ല, നമ്മളിലൂടെ അല്ലാതെ പല രീതിയിലും കുഞ്ഞുങ്ങളുടെ പേരുകളും മറ്റു വിവരങ്ങളും ശേഖരിക്കുന്നതിനും പുറത്തേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ ശ്രമം നടത്തുന്നുണ്ടാകാം. പക്ഷെ നമ്മളുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള സൂചനകളും കുഞ്ഞുങ്ങളുടെ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പാടുള്ളതല്ല എന്നുള്ളത് നാം പ്രത്യേകമായിട്ട് ഓർക്കണം. നിങ്ങൾ ഓരോരുത്തരും ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണം വളരെ ഭംഗിയായി നടത്തുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.